Joseph കളക്ഷനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ച് പുതിയ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാലകളാണ്, ഗ്യാരണ്ടി മാലകൾ കേട്ടോ. 2-3 മാസമൊക്കെ നിൽക്കണ മാലകളാണ്. അപ്പോൾ ഇതേ കണ്ട, ഈ മാലയുടെ റേറ്റ് വരുന്നത് 200 രൂപ കേട്ടോ. 200 രൂപ. 6 പിടി മാലയാണ്, 6 പിടി മാലയാണ് കേട്ടോ. ഇനി നമ്മളിത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ കുറേ പേര് പറഞ്ഞു ഞങ്ങൾ ശരിക്കും കണ്ടിട്ടില്ല, അപ്പോൾ ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഈ മാലകൾ വരണത് ചില മാലകൾ 150, പിന്നെ 200 ഒക്കെ റേറ്റിൽ വരുന്നുണ്ട്. ചില മാലകൾ 200 കേട്ടോ. 200-ന്റെ മാലയുണ്ട്, 150-ന്റെ മാലയുണ്ട്. ഈ മാലയാണ് 200 വരുന്നത് കണ്ട. ഇതൊക്കെ ഇതും 200 ഈ മാല. പിന്നെ ഇതൊക്കെ നമ്മുടെ 150-ന്റെ മാലകളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുമ്പോൾ ഇതിൽ ഈ സെക്ഷൻ, ഇതിൽ നമുക്കിത് പുതിയൊരു സൈസ് മാല വന്നിട്ടുണ്ട് കണ്ട. ഇത് പല കളറുകളുള്ളതാണ്. റെഡ്, ഗ്രീൻ, വൈറ്റ്, ബ്ലൂ അങ്ങനെയൊക്കെയുള്ള കുറച്ച് അങ്ങനത്തെ മാലകളാണ്. ഇതിന്റെ കൈച്ചെയിനും ഉണ്ട്. ഈ മാല വരുന്നത് 200 രൂപയാണ്. പിടിയാണ് മാല കേട്ടോ. 6 പിടിയാണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമുള്ള മാലകൾ അല്ലേ. ഇതിന്റെ കളക്ഷൻസ് കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മാല 200 രൂപയുടെ മാലയാണ്, 200 രൂപ കേട്ടോ. പിന്നെ ഇനി ഇത് പാദസരങ്ങളാണ് കേട്ടോ. പാദസരങ്ങൾ പുതിയ മോഡലിലേക്ക് വന്നിട്ടുണ്ട്. 150 രൂപ വരുന്ന പാദസരങ്ങളാണ് ഇത്. ഒക്കെ നമുക്ക് കുറച്ച് ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. കണ്ട, ഇത് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് കൊലുസുകളിൽ. ഇത് 150 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ അതിന്റെ വൈറ്റ് ഉണ്ടാവും. പിന്നെ ഇത് ഈ അഡിയൻ ഷേപ്പ് ഗ്രീൻ ആയിട്ടുള്ളതുണ്ട്, ഗ്രീനും റെഡും കൂടിയിട്ടുള്ള കളറുകളുണ്ട്. അങ്ങനെ ഓരോന്ന് കാണിക്കാം കേട്ടോ. 150 രൂപയുള്ള ഈ പാദസരത്തിന്റെ വില കേട്ടോ. ഇതൊക്കെ 150-ന്റെ മോഡലാണ്. ഇതാണ് 150. ഇനി പിന്നെ നമ്മൾ ഈ ക്രിസ്റ്റൽ മാല കാണിച്ചു. വൈറ്റ് മാത്രം ക്രിസ്റ്റലാണത്. അത് കാരണം മുത്ത് മങ്ങൊന്നുമില്ല, കളറ് മങ്ങൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇനി നമ്മൾ ചെറിയ മാലകളുടെ, ലോക്കറ്റ് മാലകളുടെ ഒരു കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ലോക്കറ്റ് മാലകൾ പലതരത്തിലുള്ള മാലകളുണ്ട്.
അപ്പോൾ അതിൻ്റെ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം. ഇത് നമ്മൾ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പല പല മാലകളാണ്. ഈ മാല 250 ഒക്കെ റേറ്റ് വരുന്നതാണ്. 180-ൻ്റെ മാലയുണ്ട്. ഇതൊക്കെ 225 റേറ്റ് വരുന്നതാണ് കേട്ടോ, മാലയും ലോക്കറ്റും കൂടിയിട്ട്. കുറേ കളക്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ ഓരോന്നായിട്ട്. പിന്നെ ഇത് നമ്മുടെ താമരമാലയാണ്. താമരമാലയുടെ ഒരു മോഡല്. ഇത് 250 വരുന്നതാണ്. പിന്നെ 125, 150 അങ്ങനെ കുറേ മാലകളുണ്ട്. സൂഫി മാലകൾ. റേറ്റ് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആകെ കെട്ടുപണഞ്ഞ് കിടക്കണ കാരണം ഞാൻ പറയുന്നില്ല. പിന്നെ ഇത് സിമ്പിളായിട്ടുള്ള മാലകൾ കേട്ടോ, കണ്ട കല്ലും ഒക്കെ ആയിട്ടുള്ള മാലകൾ. അതൊക്കെ റേറ്റ് വളരെ കുറവാണ് കേട്ടോ. മാലകളിങ്ങനെ നോക്കിയാൽ ചോദിച്ചാൽ മതി ഏത് മാല വേണ്ടതെന്ന് വെച്ചാൽ. പിന്നെ ലോക്കറ്റുകൾ പല ടൈപ്പ് ലോക്കറ്റുകളുള്ള മാലകളുണ്ട്. അപ്പോൾ ഇതില്ലേന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ചിങ്ങനെ എടുത്തുകൊണ്ട് കാണിക്കണതാണ് കേട്ടോ. ഇത് 250 ആ റേഞ്ചിലൊക്കെ വരും. ഇതിൻ്റെ വേറൊരു മാല ഉണ്ട്, അത് 180, 75 ആ മോഡലിലൊക്കെയാണ് വന്നേക്കണത്. ഇപ്പം എല്ലാ മാലയും കാണിച്ചു എന്ന് വിചാരിക്കുന്നു ലോക്കറ്റുകളുള്ളത്. പിന്നെ ഇനി നമ്മൾ കൊണ്ടുവന്നേക്കണത് ഇതിൽ കുറച്ച് മാലകളുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ 180 രൂപയുടെ മാലകളാണ് കേട്ടോ. 180, 180-ൻ്റെ മാലകളാണ് കണ്ടോ, 180. ഇതൊക്കെ ഇതിൽ ഈ വൈറ്റ് ഉണ്ടല്ലോ, വൈറ്റ് 200 വരും കേട്ടോ. വൈറ്റിൻ്റെ 200 മാലകൾ വരുന്നുണ്ട്, കാണണമെന്ന് വിചാരിക്കുന്നു. 180, 200ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചിലത് റേറ്റ് കൂടുതലുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ 6 പിടി മാല കാണിച്ചതാണത്. ഈ മാല 250 റേറ്റ് വരുന്നുണ്ട് 8 പിടിയാകുമ്പോൾ കേട്ടോ. 280 വരുന്നുണ്ട്. പിന്നെ ഇത് അതുപോലെ ഗോൾഡ് മാത്രമുള്ളൊരു മാലയാണ്. ഇതിന് റേറ്റ് ഇതുപോലെ തന്നെ 200 രൂപ വരുന്നുണ്ട്. പിന്നെ പല പല മോഡൽസ് ഉണ്ട്. ഇത് വൈറ്റ് മാത്രമായിട്ട് ക്രിസ്റ്റൽ 8 പിടിയിലാണ്, നേരത്തെ കാണിച്ച പോലത്തെ അല്ല കേട്ടോ.
ഈ മാല അതേ കുറേ കളറുകളുണ്ട്. ഇത് 200 റേറ്റ് വരുന്നതാണ്. ഇതൊക്കെ അതുപോലെ 200 റേറ്റ് വരുന്നതാണ് കേട്ടോ. 10% ഡിസ്കൗണ്ട് ഉണ്ട് മേടിക്കുന്നവർക്കൊക്കെ. 10 എണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൊറിയർ ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഇത് നമ്മുടെ പുതിയൊരു മാലയാണ്. പുതിയതല്ല, മോഡലൊക്കെ വന്ന് പോവാറുണ്ട്. ഇത് കണ്ടെന്ന് വിചാരിക്കണു. ഇതിന് 600 രൂപയാണ് അതിൻ്റെ വില വരുന്നത് കേട്ടോ. അത് നമുക്ക് പ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്ത സെറ്റ് മാലകൾ വരുന്നത്, അടുത്ത സെറ്റ് നോക്കുക. ഈ മാലകൾ ഇത്തിരി കെട്ട് പിണഞ്ഞൊക്കെ കിടക്കണുണ്ട്. ഇത് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഇത് 8 പിടിയുടെ മാലകൾ തന്നെയാണ്. ഇതൊക്കെ മാക്സിമം ഒരു 150 180 ആ റേഞ്ചിൽ വരുന്നതാണ്. ഇത് പുതിയൊരു ടൈപ്പ് മാലയാണ് കേട്ടോ. ഇത് കണ്ട, നൈസ് മാല. ഇത് 90 രൂപയുള്ളൂ കേട്ടോ, 90 രൂപ. പിന്നെ ഈ ഒരു മാല ഇതന്നെ കാണാണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ ഈ മാലകൾ, ഇതൊക്കെ വളരെ റേറ്റ് കുറവുള്ള മാലകളാണ്. ഇത് 120 രൂപയുള്ളൂ ഈ മാലകൾ കേട്ടോ. ഞാൻ പറഞ്ഞ ഹോൾസെയിലുകാരും കൊണ്ടുപോകണുണ്ട്. ഇത് 120 രൂപ. ഒരു 2-3 മാസം എന്തായാലും നിൽക്കും. ഞാൻ പറഞ്ഞില്ലേ ഗ്യാരണ്ടി ഒന്നും കൊടുക്കണില്ലേ, അത് ഉപയോഗിക്കണവർക്ക് അറിയാൻ പറ്റും. അത് നമ്മൾ ഗ്യാരണ്ടി കൊടുത്തിട്ട് ഇതില്ല, 3 മാസം എന്തായാലും നിൽക്കും. പിന്നെ വെള്ളമൊന്നും ആക്കി ഉപയോഗിക്കരുത് കേട്ടോ. പിന്നെ ഉർവശി മാല, പിന്നെ നൈസായിട്ടുള്ള മാലകൾ വരുന്നുണ്ട്. ഇതിനൊക്കെ റേറ്റ് കുറവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മാലകളാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. ഇതിലേത് വേണ്ടതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ചിലർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കുറച്ച് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ, എല്ലാം കൂടി എടുക്കുമ്പോൾ 8 മിനിറ്റോളമായി. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് മാലകൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീണ്ടും ഫോട്ടോ ഇടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കെട്ടുപടഞ്ഞ് കിടക്കണ കാരണം നിങ്ങൾക്ക് ഏതാണെന്നൊന്നും കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിലത്തെ മാലകളൊന്ന് കാണിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണിക്കും കേട്ടോ. അപ്പോൾ റേറ്റുകളൊക്കെ കുറവാണ്. അപ്പോൾ 10 എണ്ണമൊക്കെ എടുക്കണവർക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. 10 എണ്ണം എടുക്കണവർക്ക് ഫ്രീ ഉണ്ട്. എന്താ പറയുക, കൊറിയർ ചാർജ് ഫ്രീ ആണ്. പിന്നെ 10% ഒരെണ്ണം എടുത്താലും 10% ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.